നമ്മൾ പ്രവാസികൾക്കും നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒരുപോലെ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് പാറ്റയുടെ ശല്യം അല്ലെങ്കിൽ കോക്രോച്ച്. നമ്മുടെ മാർക്കറ്റിലേക്ക് ഇന്ന് പലതരത്തിലുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. പക്ഷേ അതൊന്നും നമുക്കങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം കുട്ടികളുള്ള വീടുകളുണ്ടാവും, അല്ല അലർജിക് പ്രോബ്ലം ഉള്ളവരുണ്ടാവും. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മിക്സ്ചർ നമുക്ക് കുട്ടികളുള്ളിടത്തും അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഈ മിക്സ്ചർ എൻ്റെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കേണ്ടതാണ്. പിന്നെ അതുകൂടാണ്ട് ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിൽ കമൻസായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. So everyone, welcome to the world of Zairas.
ഇതിനാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് വിനാഗിരി. ഇതിപ്പോൾ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ കയ്യിലുള്ള വിനാഗിരി ഏതാണെന്ന് വെച്ചാൽ. പിന്നെ ഷാംപൂ, അതും ഏതെങ്കിലും ഒരു കമ്പനിയുടെ മതി. പിന്നെ കുറച്ച് വെള്ളം, പിന്നെ ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൗളും ഒരു സ്പൂണും. പിന്നെ ഇതിപ്പോൾ ഇത് ഞാൻ കളയാനുള്ളതുകൊണ്ട് ഡിസ്പോസിബിൾ ടൈപ്പ് എടുത്ത് ഇതിന് ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിക്കാൻ ഒരു സ്പ്രേ ബോട്ടിൽ. ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഷാംപൂ ആണ് മിക്സ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കാം. നമ്മൾ നാല് ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ആവശ്യത്തിന് ആ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യ മിക്സായി വന്നിട്ടുണ്ട്. എന്നാ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ വിനാഗിരിയുടെ ഒക്കെ സോപ്പുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു എന്താ വാലി വെച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ താഴേക്ക് പോവില്ല. അപ്പൊ നമുക്കത് നന്നായിട്ട് ഒഴിക്കാനും പറ്റും. പിന്നെ ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റി കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതിന്റെ വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി ഉപയോഗിക്കാം. അതനുസരിച്ചിട്ട് ഷാംപൂ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഈ മിക്സ്ചർ നന്നായിട്ട് ഒന്ന് ഷേക്ക് ചെയ്യും.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് ഈ മിക്സ്ചർ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പം ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീടിന്റെ പരിസരങ്ങൾ, അതായത് കിച്ചൺ ക്യാബിനറ്റ്സ്, ഡോറിന്റെ സൈഡുകൾ, കിച്ചന്റെ ടേബിൾ ടോപ്പ്, റൂമിന്റെ നാല് സൈഡുകളൊക്കെ വളരെ വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളോ വെള്ളമോ കെട്ടിനിപ്പില്ലാതെ നമ്മൾ ഉറപ്പുവരുത്തണം. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും ഇത് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് പറയുകയാണ്, എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. ഇതല്ലാതെ വേറെ മാർഗങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റിൽ രേഖപ്പെടുത്തണം. പിന്നെ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.